ഈ സൽമാന്റെ ലക്കി ഹെൽമറ്റ് kca അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന്.
അത് എല്ലാവരും ഒരു ഭയങ്കര സന്തോഷം തോന്നി. ആ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായി. ഈവൻ കേരള പോലീസ് വരെ നമ്മൾ അത് ഷെയർ ചെയ്ത് കണ്ടപ്പോഴത്തേക്കും ആ ഒരു ഗ്രൗണ്ടിലായാലും പുറത്തായാലും ഹെൽമെറ്റ് ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണെന്ന രീതിയിൽ പറഞ്ഞ ഒരു പക്ഷെ എന്തായാലും ആ ഹെൽമെറ്റ് എസ് സൽമാൻ അത് kcaക്ക് കൈമാറും. അത് നമ്മുടെ kca ആസ്ഥാനത്ത് നമ്മുടെ ട്രോഫി വെച്ച പോലെ നമ്മളൊരു ഒരു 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 ആ ബോളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അത് സൂക്ഷിക്കുക.
Can I intervene in this? I suppose you were asking about Salman's position and the helmet over there, right? See, I feel there should be a new term. We call him Bakka. Salman Nizar is called Bakka by the team. So I think there should be a new term in entire Kerala, that's Bakka Valor.